ഹലോ ഗായ്സ്, അപ്പൊ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങള് എങ്ങോട്ടേക്കാ പോണേ? ഒരു ചെറിയ പാർക്ക് പോലത്തെ ഒരു സ്ഥലമാണ്, ഒരു ബയോ പാർക്കാണ്, ബയോ ഹരിത പാർക്ക് എന്നൊക്കെ പറയുന്ന ഒരു സ്പോട്ട്. അപ്പൊ അങ്ങോട്ടേക്കാണ് പോകുന്നത്. വിറ്റെന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സ്ഥലം എവിടെയാന്ന് കറക്റ്റ് അറിഞ്ഞൂടാ. ഞാനൊരു പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോകുന്നത്. എൻ്റെ കയ്യിലാ തന്നേക്കുന്നത്. എൻ്റെ കയ്യിൽ തന്നേക്കണോണ്ട് നൗഫലിന് അത്ര വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നൗഫല് കുറച്ചു നേരം കഴിഞ്ഞിട്ട് നൗഫൽ അങ്ങോട്ട് കയ്യിൽ പിടിച്ചിട്ടാണ് പോകുന്നത്. നൗഫലിന് അത്ര വിശ്വാസമാണ്. അപ്പൊ പോയിക്കൊണ്ടിരിക്കാണ് അല്ലേ? ഏ
ഐക്കുറി കൊല്ലം വഴി ആലാട്ടുചിറ കോടനാടിനപ്പുറമാണ് ഈ പറഞ്ഞ സ്ഥലം. ഭയങ്കര ഇതാണ് ഞാൻ ഈ വഴി വരലാണ്. ഞാൻ പോകാം.
മറ്റേ വഴി പോകാൻ പറ്റായിരുന്നില്ലേ? നല്ല ബ്ലോക്കാ, ഊ നല്ല ബ്ലോക്കാട്ടോ, നല്ല ബ്ലോക്കാ ഗൈസ്. നൗഫലേ, രണ്ടു വാക്ക് എന്നെ പറ്റി പറയൂ.
അജീഷ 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 എന്റെ വൈഫാണ്. അജീഷന്റെ ഹസ്ബൻഡാണ്.
എനിക്ക് പോ അവിടെ പോവാനായിട്ട് താല്പര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് കുറെ പ്ലാന്റ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കല്യാണത്തിന് മുമ്പ് ഞാൻ പോയതാണ്. പ്ലാന്റ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ഒക്കെ ആയാലും അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഉണ്ടായി കിടക്കുന്നതാണ്. അപ്പൊ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കുറെ മൃഗങ്ങളും പക്ഷികളും പിന്നെ അണ്ണാങ്കുഞ്ഞ്, അതുപോലെ നമ്മുടെ ഫിഷ് മസാജിങ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ കല്യാണത്തിന് മുമ്പ് ഞാൻ പോയതാണ്. അപ്പൊ ഞാൻ ഇപ്പത്തെ അവസ്ഥ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് എങ്ങനെയാ നമുക്ക് നോക്കാം. അപ്പൊ ഇനി അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തി. സ്പോട്ടിൻ്റെ പേര് ഹരിത ബയോ പാർക്ക് എന്നാണ്. ചെന്ന ഉടനെ തന്നെ നൗഫൽ അതിൻ്റെ ഉള്ളിൽ കയറി ഓരോ കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങിയായിരുന്നു.
ഇതുപോലത്തെ സാധനത്തിനാണോ നമ്മളന്ന് പിടിച്ചേ?
ഷാർക്ക്.
ആണോ?
ഷാർക്ക് ഷാർക്ക് ഷാർക്കാണ് പോണത് ഇതിനാ.
ഇതൊന്നുമല്ലല്ലോ. അല്ല, ഇതുപോലത്തെ സാധനത്തിനാണോ നമ്മളന്ന് പിടിച്ചേ?
ആ നമ്മളോട് ചൂടുണ്ടാവില്ല, അത് ബ്രാല.
ആ വലിയ മീൻ നല്ല രസമുണ്ടല്ലേ? ദേ ഇത് അവിടെ കണ്ട, അവിടെ കണ്ട.
അതാണ് സിലോപ്പി. ആ വെള്ളം കുടിച്ച് വന്നാണ്ടാ, അതാണ് സിലോപ്പി.
ഉം
ഇതിന്റെ കുഞ്ഞിനാണ് നമ്മൾ പിടിച്ചത്.
ഇത്രയും വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും മൂത്രമൊഴിക്കാൻ തോന്നൂലേ? ഏ എവിടെ മറുപടി പറഞ്ഞിട്ട് പോ, പറ. വേറെന്തോ തരത്തിലുള്ള ഒരു മീൻ.
മൊഴി
ആ അതന്നെ മുഴി. വെളുത്ത മുഴിന്നല്ലല്ലോ അവിടെ എഴുതി വെച്ചാണേ.
കണ്ടാ മുഷി.
മുഷി.
ആ അങ്ങനെ പറയണ
പിന്നെ മുഷി മുഴീന്ന് മോനെ പറഞ്ഞേ.
കണ്ടാ, ഇതുണ്ട് ചത്തെടുക്കണണ്ടാ. പക്ഷെ ചത്തുള്ള ജീവനുണ്ട്, അങ്ങനെയാണത്.
ഉം. ആ
പക്ഷെ അത് ചത്തെടുക്കാം,
ചത്തടക്കണു. ആ വന്ന് ആ മീൻ വന്ന് തോണ്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
പെട്ടെന്ന് വലുതാവും, പെട്ടെന്ന് വലുതാവും.
ഇവിടെ കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞ് ദേ എലിക്കുഞ്ഞ്.
കുഞ്ഞല്ല മുയലും കുഞ്ഞ്.
ആ സോറി, മുയലും കുഞ്ഞ്. ദേ അവിടെ രണ്ടെണ്ണം ഇരിക്കണുണ്ട് കുഞ്ഞുങ്ങള്. ഞാൻ ദേ സൂം ചെയ്ത് കാണിച്ചു. ദേ കണ്ടാ, രണ്ടെണ്ണം ദേ ഇവിടെ ഇരിക്കണണ്ടാ, കണ്ടാ?
ആ വെള്ളം നീ കുറച്ചുകൂടെ എടുത്തിട്ടുണ്ടോ?
ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ചാരിയൊക്കെ പേടിയാ, എന്തെങ്കിലും വന്ന് മേത്തോ. അതാരാ നിക്കണേ? ഓ എന്റെ പൊന്നോ, അടിപൊളിയില്ലേ? എന്താ ചെരിഞ്ഞോണേ?
അത് മീൻ എൻ്റെ എന്നെ ഫോട്ടോ എടുക്കടി എന്ന് പറഞ്ഞ് എന്നെ കാണിച്ചു തന്നത് അത്.
ഫോട്ടോ എടുക്കാനാ?
അതിനെ മീനെ
അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഇവിടെ പല വെറൈറ്റി റാബിറ്റ്സിൻ്റെ ബ്രീഡുകളൊക്കെ ഉണ്ട്. പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് അവിടെ നിന്ന് വാങ്ങാനും പറ്റും. അവിടെ തന്നെ പ്രൈസും കാര്യങ്ങളും ഏത് തരത്തിലുള്ള റാബിറ്റാണ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിവിടുന്ന് വാങ്ങുകയും ചെയ്യാം. ഇത് കുറച്ച് ഡേഞ്ചറായ മീനാണ്. അത്യാവശ്യം വലിയൊരു മീനാണ്. അവിടെ ഡേഞ്ചർ ആൾക്കാരെ കഴിക്കുന്ന മീനാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഒന്നുമില്ലേ?
നിന്നെ പോലുള്ളവരെ വരുമ്പോഴേക്കേ അടച്ചിടാനുള്ള സ്ഥലങ്ങളതൊക്കെ. ദേ ഇവിടെ മൊയില്, റാബിറ്റ്
പറയാൻ പറ്റില്ല, അതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാവും.
മാറോന്ന്
ഇവിടെ എന്താ കൊറേ റാബിറ്റ് ഉണ്ടല്ലോ. മേടിച്ച്
കോഴി അല്ലല്ല,
തുർക്കി തുർക്കി കോഴിയാ.
തുർക്കി ചിക്കൻ.
തുർക്കി ചിക്കൻ. ഹായ് കൊക്കോക്ക പറിക്കാൻ പറ്റുമോ?
എമുവിൻ്റെ മുട്ട കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണാൻ പോകുന്നത് എമുവിൻ്റെ മുട്ട. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഇവിടെ ചെടികളും പൂക്കളും പച്ചക്കറികളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഹായ് ഹായ് ഡോറ. ഇത് ഭയങ്കര പാടാ. ഇത് ഞാൻ ഉന്തിക്കഴിഞ്ഞ നീ ഞാൻ ഉന്തിക്കഴിഞ്ഞ നീങ്ങൂലല്ലോ.
നീ ഉണ്ട്, ബാക്കിൽ നിന്ന് ഉണ്ട്.
ഹായ്. ഓ തല ഇറങ്ങണം. വേണ്ട വേണ്ട, എനിക്ക് തല ഇറങ്ങാം. ഞാൻ ഇറങ്ങട്ടെ. ഇതിന്റെ ചവിട്ടണ സാധനം എവിടെയാ? ആ അവിടെ. അയ്യോ, എനിക്ക് ഇങ്ങനത്തുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ എനിക്ക് ചെടികളും ചെടി മറ്റേ പൂക്കളുള്ള ചെടികളായിരുന്നു ഇഷ്ടം. ഇതൊരു കാറ്റസ് വെറൈറ്റി ആണ് കേട്ടോ. ഇത് ഇത് എൻ്റെ വീട്ടിലുള്ളതാ.
ഫുൾ പടർന്നു നടക്കണല്ലേ. ഈ സ്ഥലം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു,
പാറ മര്യാദക്ക് നല്ലായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. നല്ലതായിരുന്നു,
ഒരു വൺ ഡേ ഒക്കെ വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമായിരുന്നല്ലേ.
നല്ല സ്ഥലമാണ്,
കുറച്ച് പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്, ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്.
ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്.
അതുപോലെ ഇവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ റൂമും കാര്യങ്ങളൊക്കെ അലൗഡഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ദിവസം വരെ അടിച്ച് പൊളിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ടാണ്. വേറെ പരിപാടികളൊന്നും ഇനി ഇല്ലല്ലോ.
ഫുഡ് കഴിക്കാൻ പോകണം.
ആ പിന്നെ വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം.
ബാക്കി കയറി കയറി
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്.
Okay, bye.